ഹലോ, നമസ്കാരം. എന്തൊക്കെ വർത്താനം? സുഖമല്ല എല്ലാവർക്കും? ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്, ഞാനും നിങ്ങളൊക്കെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങളും ഞാനൊക്കെ വണ്ടിയിൽ പല രൂപത്തിലുള്ള കാറുകളും വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് നല്ല ഒരു പഴയ ഒരു സുൽത്താൻ തന്നെ പറയാം, ഒരു Benz ഒരു വണ്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ വണ്ടി ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഇതാണ് ആ Benz, ഒരു പടക്കുതിര തന്നെ നമ്മൾ പറയാം. നല്ല സൂപ്പർ വണ്ടി, നല്ല രസമുള്ള കളർ തന്നെയാണ്. ഒരു തട്ടിമുട്ടലോ ഒന്നുമില്ല. ടയർ 4 ടയറും ഫുൾ കണ്ടീഷനാണ്. ഈ വണ്ടി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അത്യാവശ്യം നല്ല ആളുകൾക്ക് ഇതിനും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ബെൻസിന് ഇഷ്ടപ്പെടുന്ന പഴയ ഒരു തറവാട് വണ്ടി തന്നെ നമുക്ക് പറയാം. നല്ല അടിപൊളി വണ്ടിയാണ് ഇത്. ഓണർ ഇതിൻ്റെ രണ്ടാമത്തെ ഓണറാണ്. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരു ക്ലിയറിലെ നല്ല പക്ക ക്ലിയറും നല്ല വൃത്തി ഉള്ളൊരു വണ്ടിയാണ്. ഉൾഭാഗങ്ങളൊക്കെ നല്ല പിന്നെ ഡാഷ്ബോർഡൊക്കെ നല്ല അടിപൊളിയൊക്കെ, നല്ല ക്വാളിറ്റി, നല്ല ഒരു തട്ടിമുട്ടലൊന്നുമില്ല. ഇത് വണ്ടി അത് പറയും, കണ്ടീഷൻ വണ്ടിയാണ് അല്ലേ?
വണ്ടി കണ്ടീഷനാണ്, നല്ല വർക്കിംഗ് കണ്ടീഷനാണ്.
എത്ര മോഡൽ വരുന്നത്?
2005.
2005 വണ്ടി എങ്ങനെയാണ്? ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കി.
2005 മോഡൽ വണ്ടിയാണ്. പിന്നെ Benz റീ ആണ്, MH ആയിരുന്നു, കേരള ആക്കി.
ആ ആ
പിന്നെ സെക്കൻഡ് ഓണറാണ്. പിന്നെ ഗ്ലാസ് ഒരു റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. സാധനം പെട്രോളാണ്.
പെട്രോളാണ്.
പെട്രോൾ വണ്ടി പെട്രോളാണ് അല്ലേ?
12 മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ്, കുഴപ്പമില്ലാത്തതാണ്, പെട്രോളാണ്. ആളൊരു പുലിക്കുട്ടി തന്നെ പറയാം അല്ലേ?
അത് പഴയ രാജാവാണ്, മാറ്റം പിടിക്കൂല.
മാറ്റം പിടിക്കുമോ? ഇല്ല. ഒരു വീടുകളെ സ്ഥലമായിട്ടോ?
റെഡി റെഡി ക്യാഷ്. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. എത്ര നമ്മൾ ചോദിക്കണത്?
നമ്മൾ 3 ലക്ഷം രൂപയെ ചോദിക്കണുള്ളൂ.
3 ലക്ഷം രൂപ.
അതിൽ ഫുൾ പേപ്പറൊക്കെ കണ്ടീഷനാക്കി തരും,
ഫുൾ കണ്ടീഷനാക്കി തരും. വണ്ടി സ്റ്റാർട്ടിംഗ് ഒന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
ഇതാണ് വണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കേലൊക്കെ ബാക്ക് ഭാഗമൊക്കെ ഒന്നിങ്ങനെ നഷ്ടം കാണാം. ഇതൊക്കെ ബാക്ക് ലൈറ്റുകളും എല്ലാം ഫുൾ കണ്ടീഷനാണ്. വണ്ടി നല്ല ഒരു കാണാൻ തന്നെ രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കേലൊക്കെ വണ്ടി ആവശ്യമുണ്ട് എങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഒന്ന് പൊടി പിടിച്ചിട്ടുണ്ട്, നമ്മൾ അങ്ങനെയാണ്ട് എടുത്തേക്കാണ്. ഒന്നുണ്ട് വാഷ് ചെയ്ത വണ്ടി ഇങ്ങനെ ലങ്കി ഇങ്ങനെ മാറി. അപ്പോൾ ആർക്കേലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.